നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ഇന്ന് പന്തളത്ത് ശബരിമല സംരക്ഷണ സംഗമം നടക്കുകയാണ്. തമിഴ്നാട്ടിലെ BJP നേതാവ് അണ്ണാമലൈ അടക്കമുള്ളവർ പങ്കെടുക്കുന്ന ഒരു സംഗമം, സ്വാമിമാർ അടക്കമുള്ളവർ എത്തുന്നുണ്ട്, ഭക്തർ എത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇപ്പോൾ നടക്കുന്ന സംഗമം അത് ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള ഒരു മറുപടിയാണോ എന്നൊരു ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരിച്ചിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ രാജേന്ദ്രൻ പന്തളം. അദ്ദേഹത്തിൻ്റെ ഒരു നിഗമനം ഈ ഒരു ഇപ്പോൾ പന്തളത്ത് നടക്കുന്ന ഈ സംഗമവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മലയാളി വാർത്തയോട് പ്രതികരിച്ചത് ഇപ്രകാരമാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
ഈ ശബരിമല സംരക്ഷണ സംഗമം, അതായത് ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ശബരിമല സംരക്ഷണ സംഗമം ഇപ്പൊ പന്തളത്ത് നടക്കുന്നു.
എങ്ങനെയാണ് നോക്ക്.
അതിന് ഒരുപാട് സ്വാമിമാരെത്തുന്നു.
അതെ അതെ.
അപ്പോൾ ഇതൊരു ആഗോള അയ്യപ്പ സംഗമത്തിനൊരു തിരിച്ചടിയായി മാറി എന്നൊരു വിലയിരുത്തലുണ്ടോ?
ഞാൻ അപ്പോഴേ പറയുന്നത്, ആ മലയുടെ മുകളിൽ പണക്കാരുടെ ഒരു സംഗമം, താഴെ പാവപ്പെട്ടവരുടെ സാധാരണക്കാരുടെ ഒരു സംഗമം നടക്കട്ടെ. അണ്ണാമലയ്യ വരുന്നത് സാധാരണക്കാരോടൊപ്പം ലയിച്ചു ചേരുന്ന ഒരാളാണ് അദ്ദേഹം. ജനകീയനായിട്ടുള്ള വലിയൊരു BJP നേതാവാണ് അദ്ദേഹമൊക്കെ. അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഈ അമ്പലങ്ങളോട് ഗവൺമെന്റുകൾ കാണിക്കുന്ന ക്രൂരതകളെ കുറിച്ച് സദാ ബോധ്യവാനാണ്. മറ്റേത് ഉദ്ഘാടനം ചെയ്യാൻ ആരെയാ വിളിച്ചത് നമുക്കറിയാം, സ്റ്റാലിൻ, MK Stalin. സ്റ്റാലിന് ദൈവത്തിലെ ഒരു വിശ്വാസവുമില്ലാത്ത സ്റ്റാലിന്റെ പേര് തന്നെ കരുണാനിധി അദ്ദേഹത്തിന് കൊടുക്കാൻ കാരണം ആ സ്റ്റാലിനോടുള്ള കരുണാനിധിയുടെ ആരാധന കൊണ്ടാണ് ആ പേര് വീണത്. ഹിന്ദുത്വം, ക്ഷേത്രങ്ങൾ ഇതൊക്കെ പറയുന്നത് അവയെ ഒരു ക്ഷേത്രം നശിപ്പിച്ചാൽ അത്രയും അന്ധവിശ്വാസം കുറയുമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ രാമായണത്തില് രാമനെ നമ്മൾ ആരാധിക്കുമ്പോൾ രാവണനെ ആരാധിച്ചുകൊണ്ട് രാവണന് വേണ്ടി ഘോഷയാത്ര നടത്തിയ ആൾക്കാരുടെ പൈതൃകമുള്ള ഒരു പാർട്ടിയാണ് DMK. അപ്പൊ ഈ ദൈവങ്ങളിലൊന്നും അവർക്കൊരു വിശ്വാസമില്ല. പിന്നെ സനാതന ചൈതന്യത്തിന്റെ പ്രകാശം പക്ഷെ ഇപ്പോഴും തമിഴ്നാട്ടിൽ ഉള്ളതുകൊണ്ട് സനാതന ധർമ്മത്തിന്റെ ഭാഗം തന്നെയാണ് വൈഷ്ണവ ശൈവ അംശങ്ങൾ ചേർന്നിട്ടുള്ള ഈ ശാസ്താവെന്നുള്ള സങ്കല്പം ഉണ്ടായിട്ടുള്ളത്. അതൊരു ആ ചൈതന്യം എന്ന് പറയുന്നത് ദക്ഷിണാത്യനായ ഒരേ ഒരു ദൈവമാണ് ഈ ശബരിമല സന്നിധാനത്തുള്ളത്. അത് മതേതരനായ ഒരു ദൈവമാണ്. മതം അവിടെ പ്രശ്നമല്ല, ഏത് മതക്കാർക്കും പ്രവേശിക്കാം. അവിടെ യാതൊരു റെസ്ട്രിക്ഷനും ഇല്ലാത്ത ഒരു ക്ഷേത്രം, നമ്മുടെ അഭിമാനമായിട്ടുള്ള മതേതര പ്രതീകമായ ക്ഷേത്രം. അവിടെ സ്ത്രീകളെ വലിച്ചെഴുന്നള്ളിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അന്തരീക്ഷം മോശമാക്കുക എന്ന് പറഞ്ഞാൽ എത്ര മോശമായ കാര്യമാണ് ആ മതേതര സംസ്കാരം. അപ്പൊ അതിന്റെ തന്ത്രിമാര് പറയുക ഇനിയിപ്പോ ഹിന്ദുക്കൾ മാത്രം പ്രവേശിച്ചാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതേതര സനാതന സംസ്കാരമായിട്ടുള്ള സർവ മത നിരപേക്ഷത പുലർത്തുന്ന ഒരു സ്ഥാനത്തെ നിങ്ങൾ സങ്കുചിതമാക്കി തീർക്കുകയാണ് ചെയ്യുക. അതിപ്പോ തന്നെ അതിന്റെ ഒരു പ്രോസസ്സ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഗവൺമെന്റിന്റെ ഈ തെറ്റായിട്ടുള്ള നടപടി കാരണം. അതുപോലെ തന്നെ ഗവൺമെന്റിന് ചെയ്യാമായിരുന്ന ഒരു കാര്യം, സംഗമത്തിന് മുമ്പ് സ്ത്രീ പ്രവേശനം എന്നുള്ള സ്ത്രീ പ്രവേശനം വേണമെന്നാണ് അവർ സത്യവാങ്മൂലത്തിൽ GSന്റെ കാലത്ത് കൊടുത്തിരുന്നത്. അതിലൊരു തിരുത്തൽ അത് നടത്തിയിരുന്നുവെങ്കിൽ അവർക്ക് ഈ വോട്ടുകൾ പിടിക്കുക എന്നുള്ള അവരുടെ ആ ഉദ്ദേശം സഫലമായേനെ. മറിച്ച് അതിലൊരു മാറ്റവും വരുത്താതെ കുറെ പേർക്ക് ഇവിടെ സദ്യ കൊടുത്തുകൊണ്ട് ഏതോ അന്ധവിശ്വാസിയായിട്ടുള്ള ആള് പറഞ്ഞത് അതേപടി ഏൽക്കുകയാണ് ഗവൺമെന്റ്. ഒരു പക്ഷേ ഇനി അന്ധവിശ്വാസ ബില്ല്, അന്ധവിശ്വാസത്തിനെതിരായ ബില്ല് വെച്ച് താമസിപ്പിക്കുന്നത് ഈ ഒരു അന്ധവിശ്വാസം നടപ്പിലാക്കാൻ വേണ്ടിയായിരുന്നു എന്നും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ തരത്തിലൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. എന്തായാലും ശരിയായിട്ടുള്ള ഒരു സംഗമം ഇപ്പൊ നടക്കുന്നത് അയ്യപ്പന്റെ ജന്മഭൂമിയായിട്ടുള്ള ആ പന്തളത്ത് തന്നെയാണെന്നുള്ളത് അവിടുത്തെ നാനാക്ക് ഓഡിറ്റോറിയം എന്നാണ് കേട്ടത്. നാനാക്ക് അവിടെ വരുമ്പോൾ അവിടെ ഒരു സമന്വയമുണ്ട്.
അതെ അതെ.
നാനാക്ക് എന്ന് പറയുന്ന സിഖ് മതത്തിന്റെ പ്രണയിതാവാണ്.
ആ.
അപ്പൊ അവിടെ ഒരു സമന്വയം ഉണ്ടാവുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും സന്തോഷം പകരുന്ന കാര്യം. ഇതൊരു മത വർഗീയ സംഗമമാവാതെ ശബരിമലയുടെ നന്മയ്ക്ക്, നന്മ എന്ന് പറഞ്ഞാൽ അയ്യപ്പന്മാരുടെ താഴേക്കിടയിലുള്ള അയ്യപ്പന്മാരുടെ ബസ് ചാർജ് ഉൾപ്പെടെ, തീവണ്ടിയിൽ അവർക്ക് പോകാനുള്ള സൗകര്യം ഉൾപ്പെടെ, അതിന്റെ ഭാഗമായിട്ടാണല്ലോ ശബരി റെയിൽപാത നമ്മൾ ആരംഭിച്ചത്. ആ ശബരി റെയിൽപാതയുടെ സാക്ഷാത്കാരം വിമാനങ്ങളിലൊന്നും വരുന്നവരല്ല, അത് പണക്കാർ, ടൂറിസത്തിന് വേണ്ടി വരുന്നവർ. സാധാരണ ഞെരിപെരി കൊണ്ട് തള്ളി ട്രെയിനുകളിൽ സഞ്ചരിക്കുന്ന ഭക്തന്മാരാണ്. റിസർവേഷൻ കിട്ടാതെ കണ്ട് വിയർത്തൊലിച്ച് അവരുടെ ഈ ഇരുമുടിക്കെട്ടുമായിട്ട് അതിൽ കയറുന്ന ഭക്തർക്ക് വേണ്ടിയിട്ട് ട്രെയിൻ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക കേന്ദ്ര ഗവൺമെന്റ് സമ്മതിച്ചിട്ടുണ്ട്. നിങ്ങൾ സ്ഥലമെടുത്തു തന്നാൽ ഞങ്ങൾ ശബരിമല റെയിൽവേ സാക്ഷാത്കരിക്കാം. ആ തരത്തിലുള്ള നീക്കങ്ങളാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പൊ അത് തന്നെയായിരിക്കും ഇവരാവശ്യപ്പെടുന്നത്. ചെങ്ങന്നൂർ നിന്ന് എരുമേലിയിലേക്ക് ഒരു തീവണ്ടിപ്പാത. നമ്മുടെ ഇടുക്കി ഇപ്പൊ ഒരു റെയിൽവേയുടെ ഭൂപടത്തിൽ ഇല്ലാത്തൊരു സ്ഥലമാണ്. ആ റെയിൽവേ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ അങ്കമാലി ശബരിപാത തൊടുപുഴ അതിൽ സ്റ്റേഷനായിട്ട് വരും.
ആ.
ഇടുക്കിക്കാർക്ക് എന്തോ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അത് ശബരിമല യാത്രക്കാർക്ക് മാത്രമല്ല, ഇടുക്കി ജില്ലയിലെ സകലമാന ആളുകൾക്കും പ്രയോജനപ്പെടുന്ന പാത. അത്തരം പാതകളുടെ സാക്ഷാത്കാരം, അതിനുവേണ്ടി തീർച്ചയായിട്ടും ഈ പന്തളത്തെ സംഗമം തീർച്ചയായിട്ടും അതിനുവേണ്ടി ഒരു വർഗീയമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കാതെ തന്നെ തീർച്ചയായിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ പാവപ്പെട്ട വിശ്വാസികളായിട്ടുള്ള, യഥാർത്ഥ വിശ്വാസികളായിട്ടുള്ള ടൂറിസ്റ്റുകളല്ലാത്ത അയ്യപ്പന്മാരുടെ തീർത്ഥയാത്രയ്ക്ക് വേണ്ടിയുള്ള പാത കുറച്ചുകൂടി സുഗമമാക്കാനുള്ള ആവശ്യങ്ങൾ ഇവിടെ ഉയർന്നു വരും. അത് വളരെ ഗൗരവമായിട്ട് ഗവൺമെന്റ് ശ്രദ്ധിക്കണം. ഇത് ഇവർ തമ്മിലുള്ള ഒരു മത്സരമായിട്ട് മാറുകയല്ല വേണ്ടേ, ഒരു സമന്വയം, ശൈവ വൈഷ്ണവ ചൈതന്യങ്ങളുടെ സമന്വയമായിട്ട് ശാസ്താവ് അല്ലെങ്കിൽ മണികണ്ഠൻ സന്നിധാനത്തിരിക്കുന്നത് പോലെ ഒരു തരത്തിലുള്ള ഒരു സമന്വയമാണ് അവിടെ ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ആ. സാർ, ഇവിടെ ഒരു ചോദ്യം. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങളുണ്ടായി. അതായത് രാഷ്ട്രീയപരമായിട്ട് രാഷ്ട്രീയ നേതാവ് വരണ്ട, അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസം ഇല്ലാത്ത ഒരാൾ വരണ്ട. പക്ഷെ ഇപ്പൊ ഇവിടെ ശബരിമല സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത്, ഒരു സെക്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത് നമുക്കറിയാവുന്ന പോലെ തമിഴ്നാട്ടിലെ ഒരു BJP നേതാവാണ് അണ്ണാമലൈ. അപ്പോ അതൊരു ഇരട്ടത്താപ്പ്, അല്ലെങ്കിൽ അതൊരു ഒരു അതിനെങ്ങനെയാണ് സാർ കാണുന്നത്? ആ ഒരു രണ്ട് ഘട്ടം.
തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ടതും പ്രസക്തവുമായിട്ടുള്ള ഒരു ചോദ്യമാണ് പറയാം. ഒന്നാമത്തെ കാര്യം, ഇവിടെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഉദ്ഘാടനം ചെയ്തപ്പോൾ അണ്ണാമലൈ അവിടെ എത്തിയിട്ടില്ല. ഉദ്ഘാടനം ചെയ്തത് സ്വാമിമാരാണ്, വാഴൂർ മഠത്തിലെ സ്വാമിമാര്, അതുപോലെ ശബരിമലയിലെ തന്ത്രിമാര്, കണ്ഠരര് മോഹനര് ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് ഉദ്ഘാടനം, TV കൊളുത്തി ഉദ്ഘാടനം ചെയ്തത്. അണ്ണാമലൈ ആ ചിത്രത്തിലെങ്ങുമില്ല. രണ്ടാമത്, ഇനി അണ്ണാമലൈ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തെങ്കിലും അത് തെറ്റില്ല എന്ന് ഞാൻ പറയും. കാരണം എന്താണ്, അണ്ണാമലൈ അവിടെ മുരുക സംഗമം സംഘടിപ്പിച്ച ആളാണ്. അവിടെ തമിഴ്നാട്ടിൽ മുരുകൻ എന്ന് പറയുന്ന ദൈവമാണ്. ആ ദൈവത്തിൽ വിശ്വാസമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്ത്രിമാരോ അല്ലെങ്കിൽ സ്വാമിമാരോ മാത്രമേ ഇത് ഉദ്ഘാടനം ചെയ്യാൻ പാടുള്ളൂ, അവരൊക്കെ പുരോഹിതന്മാരാവാൻ പാടുള്ളൂ എന്ന് ഹിന്ദുമതത്തിൽ ഒരിക്കലും പറയുന്നില്ല. അത് തന്നെയാണല്ലോ ശബരിമല സന്നിധാനത്ത് വെച്ചിരിക്കുന്ന തത്വമസി എന്ന തത്വത്തിന്റെ പൊരുൾ തന്നെ, തത്വത്തിൻ പൊരുൾ. അതായത് നിങ്ങളും ദൈവവും ഒന്ന് തന്നെയാണ്. നിങ്ങളിലും അലയടിക്കുന്നുണ്ട് ദൈവത്തിന്റെ ചൈതന്യം. നിങ്ങളും ദൈവത്തിന്റെ തുല്യരായിട്ടുള്ള ആൾക്കാരാണ്. അയ്യപ്പൻ എന്ന് പറയുന്ന അതാണ്. അയ്യപ്പൻ എന്ന് പറയുന്നത് സ്വയം ദൈവമായിട്ട് തീരുന്ന മനുഷ്യരാണ്, സ്വയം മനുഷ്യനായിട്ട് തീരുന്ന ദൈവവുമാണ്. ആ സമന്വയമാണ് അവിടെ നടക്കുന്നത്. അത് ഈ അയ്യപ്പന്മാർക്കെല്ലാം അറിയാം. അപ്പോ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ വന്ന് വിളക്ക് കൊടുത്താൽ ഒരു കുഴപ്പവുമില്ല. മറിച്ച് തനിക്ക് കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടി, താൻ ചെയ്ത പാപങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുത്ത് അതിലൂടെ പാപം പരിഹരിക്കാനെന്ന ദുരുദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഒരു കൃത്യം, അതിന് പുണ്യമില്ല. അതൊരു വീണ്ടും ഒരു പാപമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഒരു ദുരുദ്ദേശപരമായിട്ടുള്ള ഒന്ന്. രണ്ട് ദുരുദ്ദേശങ്ങൾ. ഒന്ന്, തന്റെ പാപം മാറിക്കിട്ടാൻ മറ്റുള്ളവർക്ക് പാപം പങ്കിട്ട് കൊടുക്കുക, തെറ്റാണ്, അത് മറ്റൊരു പാപമാണ്. രണ്ടാമത്, രാഷ്ട്രീയമായിട്ട് തനിക്ക് ജയിച്ച് അധികാരത്തിലേറാനും അഴിമതി നടത്താനും വേണ്ടിയിട്ട് ഇങ്ങനെ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വിശ്വാസി അല്ലാത്ത ഒരാൾ, ദൈവങ്ങളെ നിന്ദിക്കുന്ന ഒരാൾ, ദൈവങ്ങളെ ബഹുമാനിക്കാത്ത, ദൈവങ്ങളോട് പരമപുച്ഛം പുലർത്തുന്ന, തന്ത്രിമാരെ ഭീഷണിപ്പെടുത്തുന്ന ഒരാള്, ഭക്തന്മാരെ ഭീഷണിപ്പെടുത്തുകയും അവർക്ക് വേണ്ടി കേസുകളെടുത്ത് അവരെ പീഡിപ്പിക്കുകയും ചെയ്ത, പോലീസിനെ കൊണ്ട് മർദ്ദിപ്പിക്കുകയും ചെയ്ത ഒരാൾ വന്നത് ചെയ്തു കഴിഞ്ഞാൽ ഉദ്ഘാടനം ചെയ്യുന്നത് തന്നെ മഹാപാപവും തെറ്റുമാണ്. ദൈവത്തിന്റെ മുമ്പിൽ നിന്ദിതനായ ഒരാളിനെയാണല്ലോ ദൈവം ശിക്ഷിക്കുക. അങ്ങനെയുള്ള ശിക്ഷകളാണ് അദ്ദേഹത്തിന്റെ പാർട്ടിയും അതുപോലെ തന്നെ കുടുംബവും ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതങ്ങനെ തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ശബരിമലയിൽ ആര് കള്ളം കാണിച്ചാലും അഴിമതി കാണിച്ചാലും അവരെല്ലാം അതിന്റെ പാപഭാരം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് വിശ്വാസം. ആ ഒരു വിശ്വാസം ആരെങ്കിലും അദ്ദേഹത്തിന് സ്വയം അങ്ങനെ തോന്നിയിട്ടാവില്ല, മറ്റുള്ളവർക്ക് തോന്നിയിട്ട് അതിനാൽ പ്രേരിതമായി നടത്തുന്ന ഒരു ഉദ്ഘാടനം തീർച്ചയായിട്ടും ദൈവത്തിൽ വിശ്വസിക്കുകയും ആ ദൈവത്തിന് വേണ്ടി, ആ ദൈവം കുടികൊള്ളുന്ന ക്ഷേത്രങ്ങൾക്ക് വേണ്ടി പോരാടുകയും ചെയ്ത ആളാണ്. ആ വിശ്വാസത്തിന് വേണ്ടി പോരാടുകയും ചെയ്യുന്ന അണ്ണാമലൈ അദ്ദേഹമല്ല ഉദ്ഘാടനം ചെയ്തതെങ്കിലും ഉദ്ഘാടനം ചെയ്യാൻ യോഗ്യനായിട്ടൊരു വ്യക്തി തന്നെയാണ്. അതാണ് എന്റെ വ്യത്യാസം. വിശ്വാസമില്ല, ദൈവമില്ല എന്നൊക്കെ പറഞ്ഞ് തന്റെ പാർട്ടിയിൽ തന്നെ ശബരിമലയിൽ പോയവരെ ശാസിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും മുരുകക്ഷേത്രങ്ങൾ അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ വക്താവും ധ്രുവാന്തരങ്ങളിലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, വിശ്വാസിയായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയോ മനുഷ്യനോ, ഇപ്പൊ എനിക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ ഉദ്ഘാടനം ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഞാൻ സ്വാമിയാവണമെന്നില്ല. അതാണ് ഹിന്ദുവിന്റെ ഒരു സങ്കല്പമൊന്നും. എല്ലാവരും തുല്യരാണ് എന്നൊരു സങ്കല്പമുണ്ട്. അത് ഇവർ പറയുന്നത് സോഷ്യലിസ്റ്റിനേക്കാളും കമ്മ്യൂണിസ്റ്റിനേക്കാളും അപ്പുറമാണ്. ജന്തുക്കളും ജീവജാലങ്ങളും സർവ്വചരാചരങ്ങളും ദൈവത്തിന്റെ മുമ്പിൽ ഒന്നാണ്, തുല്യരാണെന്നുള്ള വിശ്വാസം, ഒന്നും മറ്റുള്ളവരെക്കാൾ താഴെയല്ല എന്നുള്ളൊരു വിശ്വാസം. അത് തന്നെയാണ് തത്വമസി, അഹം ബ്രഹ്മാസ്മി എന്നുള്ള തത്വങ്ങൾ ഉദ്ഘോഷിക്കുന്നത്.